സുരാജേട്ടനും ഷറഫുദ്ദീനും ഒക്കെ പ്രധാന വേഷത്തിലെത്താനിരിക്കുന്ന ഏറ്റവും വലിയൊരു കോമഡി എന്റർടൈനർ ചിത്രമാണ് പടക്കളം എന്ന ചിത്രം. ഇപ്പോൾ സുരാജേട്ടന്റെ ആയാലും ഷറഫുദ്ദീന്റെ ആയാലും കുറച്ച് നാൾക്ക് ശേഷമാണ് ഒരു ഫുൾ ടൈം കോമഡി എന്റർടൈനർ ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ പോകുന്നത്. ഈ ചിത്രത്തിന്റെ സെൻസറിംഗ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. സെൻസർ ബോർഡിൽ നിന്ന് യു സർട്ടിഫിക്കറ്റ് ആണ് ഈ ഒരു ചിത്രത്തിന് നേടാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രം വരുന്ന മെയ് 8-നായിരിക്കും വേലുവായിട്ട് തിയേറ്ററിലേക്ക് റിലീസിനെത്തുക എന്നും ചിത്രത്തിന്റെ ടീം തന്നെ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. മമ്മൂക്കയുടെ കണ്ണൂർ സ്ക്വാഡ് എന്ന ചിത്രത്തിന് ശേഷം ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ള റോബിൻ വർഗീസ് ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത്. കണ്ണൂർ സ്ക്വാഡ് എന്ന ചിത്രത്തിന്റെ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിന് ശേഷം റോബിൻ വർഗീസ് സംവിധാനം ചെയ്യുന്ന ചിത്രമായതുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രം നല്ലൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസും കാണുന്നുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം നിർമ്മിക്കുന്നത് മാർട്ടിൻ പ്രക്കാട് ആയിരിക്കുമെന്ന് ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ഇതിനെപ്പറ്റിയുള്ള ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഇതിലായിട്ടും പുറത്തിറങ്ങിയിട്ടില്ല. ഈ ഒരു അപ്ഡേറ്റ് റൂമറായിട്ടും ഇപ്പോൾ വരുന്നുണ്ട്. ഇതിന്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്തുനിന്ന് ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എങ്ങാനും ഈ ഒരു ചിത്രം ഒഫീഷ്യലി കൺഫേം ആക്കുകയാണെങ്കിൽ മലയാളത്തിലെ അടുത്തൊരു നല്ലൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു ചിത്രം തന്നെയാകും. രജനീകാന്ത് നായകനെ ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കൂലി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഒരു കാസ്റ്റിന്റെ ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഫേസ് ഒന്നും റിവീൽ ചെയ്തിട്ടില്ലെങ്കിലും ആ ഒരു കാസ്റ്റ് വീഡിയോയിലെ കിടിലമായിട്ട് തന്നെയാണ് അനിരുദ്ധ് BGM ഒക്കെ ചെയ്തു വെച്ചിട്ടുള്ളത്. എനിക്ക് വലിയ രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടു. ഇതൊരു കിടില സിനിമയായിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രം വരുന്ന ഓഗസ്റ്റ് 14-നാണ് വേടുമായിട്ട് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന് ഓരോ അപ്ഡേറ്റ് വരുമ്പോഴും ചിത്രത്തിന് നെക്സ്റ്റ് ലെവൽ ഹൈപ്പ് ഇങ്ങനെ കയറി കയറി വരികയാണ്. ഇതൊരു കോളിവുഡിലെ ഒരു 1000 കോടി അടിക്കും ഈ ഒരു ചിത്രം എന്നൊക്കെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ആ ഒരു കാസ്റ്റ് വീഡിയോ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന രജനീകാന്ത്, നാഗാർജുന, സത്യരാജ്, നമ്മുടെ മലയാളത്തിലുള്ള സൗബിനെയൊക്കെ ആ ഒരു കാസ്റ്റ് വീഡിയോ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സൂര്യനായകനെ ഏറ്റവും പുതിയ തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ചിത്രമായിരുന്നു റെട്രോ എന്ന ചിത്രം. കാർത്തിക് സുബ്ബരാജ് ആയിരുന്നു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു അപ്ഡേറ്റ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിൽ സൂര്യയുടെ ജയിൽ സീക്വൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിൽ കുറച്ചുകൂടെ ജയിൽ സീക്വൻസ് ഒക്കെ ഉണ്ടായിരുന്നു, ഏകദേശം 5-6 മിനിറ്റും കൂടെ ഉള്ള. അതൊക്കെ കിടിലം തന്നെയായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിന് റണ്ണിങ് ടൈം കുറച്ച് കൂടുതലായതുകൊണ്ട് ചിത്രത്തിലെ ടീം അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും ഈ ഒരു കട്ട് ചെയ്തിട്ടുള്ള സീൻസ് ഒരു മാസത്തിനുള്ളിൽ തന്നെ പുറത്തിറക്കുമെന്നും ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം ഇപ്പോൾ വേൾഡ് വൈഡ് കളക്ഷൻ തന്നെ ഏകദേശം 104 കോടി രൂപ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ഒരു ഒഫീഷ്യൽ പോസ്റ്റർ പുറത്തിറക്കിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ചിത്രം 100 കോടി ക്ലബിൽ കയറിയതോടെ കൂടെ തന്നെ വലിയ രീതിയിലൊരു തരംഗം തന്നെയായി മാറിയിരിക്കുകയാണ്. സൂര്യയുടെ നല്ലൊരു കമ്പാക്ക് തന്നെ ഈ ഒരു ചിത്രത്തിലൂടെ ഒരു 100 കോടി കളക്ഷൻ എന്നൊരു കമ്പാക്ക് ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിൽ ഉൾപ്പെടുന്ന രാഘവ ലോറൻസ് ചിത്രമാണ് ബെൻസ് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്ന റൂമർ അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കൂടാതെ ഈ ഒരു ചിത്രത്തിന് മാധവ് ഉണ്ടായിരിക്കുമെന്ന് ലേറ്റസ്റ്റ് ആയിട്ട് റൂമർ ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ കഥ ഒരുക്കിയിട്ടുള്ളത് ലോകേഷ് കനകരാജ് തന്നെയാണ്. നെസ്ലിൻ നായകിനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ ഒരുപാട് ചിത്രങ്ങളുടെ ലൈനപ്പിന്റെ അപ്ഡേറ്റുകളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു പുതിയ അപ്ഡേറ്റ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ജനഗണമന പോലുള്ള ബ്ലോക്ക് ബസ്റ്റർ സിനിമയുടെ സംവിധാനം ഡിജോ ജോസ് ആന്റണി ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് നെസ്ലിന് വേണ്ടി ഒരു ചിത്രമായിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഡിജോ ജോസ് ആന്റണി ഇപ്പോൾ ചെയ്യാൻ പോകുന്ന ചിത്രം ടൊവിനോയുടെ പള്ളിച്ചട്ടമ്പി എന്ന ചിത്രമാണ്. ആ ഒരു ചിത്രം കംപ്ലീറ്റ് ആക്കിയതിനു ശേഷമായിരിക്കും നെസ്ലിനുമായിട്ടുള്ള ഈ ഒരു പ്രൊജക്ട് ഓൺ ആകുക എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു കോമ്പോയിലോട്ട് ഒരു സിനിമ വരികയാണെങ്കിൽ മികച്ചതായിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ പോസ്റ്റർ അല്ലെങ്കിൽ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് പോസ്റ്റർ ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു അപ്ഡേറ്റ് ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ജസ്റ്റ് റൂമർ മാത്രമാണ്. ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. രജനീകാന്ത് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ജയിലർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ജയിലർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന് ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മുടെ മലയാളത്തിലുള്ള സുരാജ് ഏട്ടനും കൂടാതെ കോട്ടയം നസീറും ഒക്കെ ഈ ഒരു ചിത്രത്തിൽ നമ്മുടെ മലയാളത്തിൽ നിന്നുള്ള ആക്ടേഴ്സ് ഉണ്ടായിരിക്കുമെന്ന് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു റൂമർ പുറത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഒഫീഷ്യൽ കൺഫേം ആക്കിയിട്ടില്ല. ഒഫീഷ്യൽ കൺഫേം ആക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ തന്നെ എല്ലാവർക്കും ഒരു ഡൗട്ട് തന്നെയായിരുന്നു, ലാലേട്ടൻ ഈ ഒരു ചിത്രത്തിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ ചിത്രത്തിന്റെ ഭാഗത്ത് ലേറ്റസ്റ്റ് ആ ഒരു അപ്ഡേറ്റും പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ജയിലർ ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ലാലേട്ടൻ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സത്യനന്ദിക്കാടിന്റെ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിന്റെ സെറ്റിലോട്ട് അല്ലെങ്കിൽ ആ ഒരു സെറ്റ് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ലാലേട്ടനെ ഈ ഒരു ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിലോട്ട് അപ്രോച്ച് ചെയ്യാനായിരിക്കുമെന്നൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റുകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്ത് നിന്ന് പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ജയിലർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.